അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സൂപ്പർ ഷാൾ nighty കാണിക്കുന്നുണ്ട്. അമ്പത്താറിൻ്റെ നല്ല സൂപ്പർ ഐറ്റംസ് രണ്ട് മൂന്ന് ഐറ്റം കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അജിറാക്ക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള nighty, സൂപ്പർ നൈറ്റികളുണ്ട്, അറുപതിൻ്റെ നൈറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്ന് കണ്ടോക്കാം. പിന്നെ നമ്മൾ അയക്കുന്നത് D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന അഡ്രസ്സിൻ്റെ കൂടെ തന്നെ ഒന്ന് എഴുതി വിടുക. അതേപോലെ തന്നെ ഷോപ്പുകളിലൊക്കെ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായി ബന്ധപ്പെടുക. നമ്മൾ wholesale റേറ്റിന് കൊടുക്കും. wholesale റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിൽക്കുന്ന റേറ്റ് നിങ്ങൾക്ക് വിൽക്കാനുള്ള അതേ കണ്ടീഷനിലാണ്, ആ റേറ്റിനാണ് തരിക കേട്ടോ. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിച്ച ശേഷം മാത്രമേ എടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് വിളിച്ച് കൺഫേം ആക്കിയ ശേഷം മാത്രം നിങ്ങൾ Order തരിക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. കാരണം നമ്മളിവിടെ പാക്കിങ്ങിന് ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഞങ്ങൾ അയക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല, നിങ്ങൾ പറയും അവിടെ അയക്കുമ്പോൾ ഉണ്ടായിരുന്നു, കിട്ടിയപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ഡൗട്ട് ഇട വരാൻ ഇട വേണ്ട. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. wholesale ആയാലും retail ആയാലും അത് നല്ലതാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ അയച്ചു തന്നാൽ മതി. പൊട്ടിക്കുമ്പോൾ തന്നെ വീഡിയോ വേണം കേട്ടോ. പിന്നെ അപ്പം നമുക്കിത് സാധനങ്ങൾ കണ്ടോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ആദ്യം കാണിക്കാൻ നല്ലൊരു അടിപൊളി ഷാൾ നൈറ്റിയാണ്. നല്ല ഓംകാറിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള ക്ലോത്തിൻ്റെ മുകളിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റം ഷാൾ നൈറ്റിയാണ്. ധൈര്യമായിട്ട് എടുത്തോളും, കളറോ പ്രിൻറ്റോ കാര്യങ്ങളോ ഒന്നും പോവില്ല. ഇല്ല, നല്ലൊരു സൂപ്പർ ഐറ്റം ഷാൾ നൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ അളവൊന്ന് പറഞ്ഞുതരാം, എത്ര വരുന്നത് ജസ്റ്റ് വീതി പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഒരു ഗിവ് അവേ ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട് ഈ വീഡിയോയിൽ മാത്രം കേട്ടോ. കാരണം എന്താണെന്ന് അറിയോ, നിങ്ങൾ നമ്മൾ ഇതിൻ്റെ ഈ ലിങ്ക് ഒന്ന് സ്റ്റാറ്റസ് വെക്കുക, എന്നിട്ട് അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ എത്ര ആൾ കണ്ടെന്നുള്ള സ്ക്രീൻഷോട്ട് ഈ നമ്പറിൽ വിടുക. ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സ്റ്റാറ്റസ് വെച്ചിട്ട് എത്ര ആൾക്കാർ കണ്ടെന്നുള്ളത് എന്ത് ചെയ്യുക, ഈ വാട്സപ്പ് നമ്പറിൽ ഒന്ന് വിടുക. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ടുതരുന്ന നമ്പർ നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ ഗിവ് അവേ നമ്പർ പറഞ്ഞ് വെക്കുന്നുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് വിട്ടാൽ മതി. എത്ര ആളെ കണ്ടെന്നുള്ളത് ഷെയർ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് എത്ര ആളെ കണ്ടെന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, അതിലേക്ക് സ്ക്രീൻഷോട്ട് വിടുക. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കണ ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആൾക്ക് സമ്മാനം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നല്ല അടിപൊളി സമ്മാനമാണ് നമ്മൾ കൊടുക്കുക. അതേപോലെ തന്നെ അപ്പോൾ ഇതിൻ്റെ നാൽപ്പത്തി എത്രയാണ് പറഞ്ഞ്, ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ട് അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതിൻ്റെ കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം സാധനമാണ് കണ്ടോ. നല്ല ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പറാണ്. കളർ പോവുക, പ്രിൻറ്റ് പോവുക, അങ്ങനെയൊന്നും ഒരു ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഷാള് നോക്കി, ഷാള് തന്നെ ഒരു വെറൈറ്റി ഷാളാട്ടോ. നല്ല ഭംഗിയുള്ള നല്ല വീതി നീളമൊക്കെയുള്ള നല്ല ഷാളാണ്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. ഓംകാർ കമ്പനിയുടെ ക്ലോത്താണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഷിപ്പിംഗ് രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഉണ്ട് കേട്ടോ. ഇതിൽ രണ്ട് മൂന്ന് ഐറ്റംസ് ഷാളിനായിട്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അറുപതിൻ്റെ ഐറ്റം കാണിക്കുന്നുണ്ട്. അതേപോലെ അജ്രാക്കിൻ്റെ പ്രിൻറ്റിലുള്ള അമ്പത്താറിൻ്റെ ഐറ്റം കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇതാ അടുത്ത കളർ, ഇതൊരു ഗോൾഡൻ കളർ പോലെ ഉള്ളൊരു കളറാണ്. ഇതിൻ്റെ ഈ വരയാണ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഗോൾഡൻ കളറാണ് അതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല സൂപ്പർ ഐറ്റംസാണ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരിക മുന്നൂറ്റി അമ്പത്, ഫ്രീ ഷിപ്പിങ്. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് ആണ്.
പിന്നെ അതേപോലെ തന്നെ ഗിവ് അവേ കഴിഞ്ഞ വീഡിയോയിൽ ഗിവ് അവേ നറുക്കെടുപ്പ് ഈ വീഡിയോയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ഗിവ് അവേ ഉണ്ട്. ഗിവ് എല്ലാവരും ശ്രദ്ധിക്കുക. പറഞ്ഞ പോലെ തന്നെ സ്റ്റാറ്റസ് വെക്കുക, ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ഷെയർ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർക്കും സ്റ്റാറ്റസ് വെക്കുന്ന ആൾക്കാർക്കും നല്ല അടിപൊളി സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ, ഏറ്റവും കൂടുതൽ വെക്കുന്ന ആൾക്ക്. പിന്നെ ടോപ്പിൻ്റെ വീഡിയോ നമ്മൾ അടിപൊളി ടോപ്പിൻ്റെ വീഡിയോ ഇന്നലെ ഇട്ടിരുന്നു. ത്രീ പീസൊക്കെ കഴിഞ്ഞാൽ അതിൽ ത്രീ പീസ് അടുത്ത വീഡിയോയിലുണ്ടാവും. നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുക. അപ്പോൾ ആവശ്യമുള്ള ത്രീ പീസ് സെറ്റോ ടോപ്പുകളൊക്കെ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയിട്ട് കാണാം കേട്ടോ. SHAMOL BOUTIQUE എന്നാണ് അതിൻ്റെ ചാനലിൻ്റെ പേര് വരിക. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കി, ഒക്കെ നല്ല നല്ല കളറുകളാണ്. നല്ലൊരു പീക്കോക്ക് നീലയാണ് വന്നിട്ട്. ഷാള് നോക്കി, ഷാളൊക്കെ നല്ല വെറൈറ്റി ഷാളുകളാണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. ഫ്രീ ഷിപ്പിംഗ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. അഞ്ച് കളറാണ് അതിൽ വന്നിട്ടുള്ളത്. ഇത് മുന്നൂറ്റി അമ്പത് രൂപയുടെ ഐറ്റംസ് ആണ് കേട്ടോ. അടുത്ത അതിൽ വന്നിട്ടുള്ളത് നല്ലൊരു സൂപ്പർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ലൊരു പീക്കോക്ക് പച്ചയാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ്, നല്ല ക്ലോത്തുമാണ് ഇത് കേട്ടോ. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കുക. അപ്പോൾ ഇതിൻ്റെ അളവും കൂടി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് അമ്പത് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് ഈ സാധനത്തിന്. കയ്യിറക്കം അത്യാവശ്യമുണ്ട്, പതിനാറ് ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇതിൻ്റെ ഷാള് കാണിച്ചുതരാം. ഷാളുകളൊക്കെ നല്ല വെറൈറ്റി ഐറ്റംസാണ്. ഇത് ക്ലോത്തിൽ വരുന്ന പ്രിൻ്റാണ്, പ്രിൻ്റ് പോവാത്ത ഐറ്റംസാണ് കേട്ടോ. കളറ് പോവാത്ത ഐറ്റംസാണ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷാളാണ് കണ്ടോ. റേറ്റ് വരിക മുന്നൂറ്റി അമ്പത് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നല്ല ഡിസൈനാണ്. അതിൻ്റെ ഒരു പീക്കോക്ക് നീലയാണിത്. പീക്കോക്ക് പച്ച, പീക്കോക്ക് നീല, എല്ലാ കളറും നല്ല കളറാണ് കേട്ടോ. ഷാളിങ്ങനെ വരുന്നത് ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആവും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ ഒരു മെറൂണാണ്. ഇനി ഫാൻസി ഐറ്റംസിൻ്റെ ഷാൾ നൈറ്റും കൂടി കാണിക്കാണ്ട് ഇതിൽ ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസിനാണ് കാണിക്കാനുള്ളതൊക്കെ കേട്ടോ. അതേപോലെ അറുപതിൻ്റെ കാണിക്കാണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഹോൾസെയിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വാട്സപ്പിൽ ബന്ധപ്പെടുക. പിന്നെ കഴിവിൻ്റെ പരമാവധി ആളുകൾ വിളിക്കാതിരിക്കുക. നിങ്ങൾ വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടാൻ നോക്കുക. വിളിക്കുമ്പോൾ എന്താ പറയുക, മറ്റുള്ളവർ ചിലപ്പോൾ സ്ക്രീൻഷോട്ട് കൂടെ അല്ലെങ്കിൽ അഡ്രസ്സ് ചെയ്ത് നിങ്ങളുടെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കഴിവിൻ്റെ പരമാവധി വാട്സപ്പിൽ വോയിസ് വിടുക, ഫോട്ടോസ് വിടുക. അപ്പോൾ അതിനൊക്കെ ആൻസർ എന്തായാലും കിട്ടും കേട്ടോ. ഇതതിൻ്റെ വേറൊരു കളറാണ്, ഒരു ഗോൾഡൻ കളർ പോലത്തെ കളറാണ്. ഷാൾ ഇങ്ങനെ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷാൾ, നല്ല ക്ലോത്തുമാണ്. ആവശ്യമുള്ളവർ രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ്. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഫാൻസി ഐറ്റംസ് ആണ്. ഇത് പ്രിൻ്റ് തന്നെയാണ്, പക്ഷേ ഇത് പെട്ടെന്ന് പോകുന്ന പ്രിൻ്റ് ഒന്നല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. എന്താ നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കാണിച്ചു തരാൻ.
ഇതിൻ്റെ വീതി നീളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇത് നല്ലൊരു മുന്തിരി കളറാണ് വരുന്നത്, ഡാർക്ക് മുന്തിരി എന്ന് പറയുന്നത് അതിൻ്റെ ആ കളറാണ്. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കമുണ്ട്. ഞാൻ അതിൻ്റെ ഷാളും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇത് പ്രിൻ്റ് അങ്ങനെ പോകുന്ന പ്രിൻ്റ് ഒന്നുമല്ല, പ്രിൻറ്റിങ് ആണ് കേട്ടോ. പ്രിൻ്റ് അല്ല എന്ന് പറഞ്ഞിട്ട് ആരും എടുക്കരുത്, ഇത് പ്രിൻറ്റിങ് ആണിത്. പക്ഷെ നല്ല ഭംഗിയുള്ള ടൈപ്പാണ് ഷാൾ വരുന്നില്ലേ. ഇതാണ് ഷാള് വരിക. ഇതിൻ്റെ ലേസൊക്കെ വെച്ചിട്ട് സൈഡിൽ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഷാൾ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല വീതിയും വിസ്താരമൊക്കെ ഷാളാണ്. അല്ല റേറ്റ് വരിക, ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് കാണിക്കുന്ന വീഡിയോ ഏതെങ്കിലും രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. പിന്നെ അതിന് എക്സ്ട്രാ ചാർജ് ഒന്നും വേണ്ട. പോസ്റ്റാണോ കൊറിയർ ആണോ നിങ്ങൾ പ്രത്യേകം പറയണം. അപ്പോൾ ഞങ്ങൾ ചോദിച്ചില്ലെങ്കിൽ നിങ്ങൾ പോസ്റ്റ് ആവശ്യമുള്ളവർ ശ്രദ്ധിച്ചിട്ട് പോസ്റ്റാണെന്ന് പറയാം. കാരണം നമ്മൾ ചോദിക്കാൻ ചിലപ്പം വിട്ടുപോകും, പോസ്റ്റാണോ വേണ്ടത് കൊറിയറാണോ വേണ്ടതെന്നൊക്കെ. അപ്പോൾ അതിനാണ് നമ്മൾ വീഡിയോയിൽ കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടൊന്ന് പറയാം. നമുക്കിപ്പോൾ കൊറിയർ ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും എക്സ്ട്രാ ചാർജ് ഒന്നും ചെയ്യണില്ല. അപ്പോൾ നിങ്ങളത് പറഞ്ഞാൽ മാത്രം മതി. ഇതതിൻ്റെ കരിമ്പച്ചയാണ്, ഒക്കെ നല്ല അടിപൊളി പച്ചയാണ്. ഇതതിൻ്റെ ഷാള്. റേറ്റ് വരിക മുന്നൂറ്റി നാൽപ്പത് രൂപ, ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. ഇതിൻ്റെ കരിനീല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് അജറാക്കിൻ്റെ നല്ല സൂപ്പർ ഐറ്റംസ് കാണിക്കാൻ കേട്ടോ. ഒറിജിനൽ അജറാക്കിൻ്റെ ഐറ്റംസ് കാണിക്കാണ്ട്. ഇത് കരിനീലയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഓറഞ്ച് എന്ന് പറഞ്ഞൊരു മണ്ണിൻ്റെ ഡാർക്ക് കളർ, റെഡിഷ് മെറൂൺ എന്നൊക്കെ പറയും, എന്ന പോലത്തെ കളറാണ്. റെഡ് അല്ല ചുവപ്പല്ലാത്തൊരു കളർ. ഇതാണ് ഇത് വരുന്നത്. റേറ്റ് വരിക മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് വരുന്നത് ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന അജറാക്കിൻ്റെ വന്ന് നല്ല അടിപൊളി ക്ലോത്താണ്. ഇതൊന്നും പ്രിന്റ് പോകാത്ത ഐറ്റംസ് ആണ് കേട്ടോ. പ്രിന്റ് പോകാത്ത അജറാക്കിൻ്റെ ഐറ്റംസ് ആണ്. നല്ല ഡി സി എമ്മിൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് കിട്ടുക. അമ്പതിൻ്റെ മുകളിൽ അമ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി ഇതിന് വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ചിൻ്റെ അടുത്ത് പതിനാല് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. നല്ലൊരു ക്ലോത്താണ്. റേറ്റ് വരെ ഇരുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ്. അതിൽ ആ ഡിസൈനിൽ മൂന്ന് കളർ വരുന്നുണ്ട്. രണ്ട് ഡിസൈൻ അജറാക്കിൻ്റെ ഉണ്ട്. അതേപോലെ ഞാൻ അറുപതിൻ്റെ ഡിസൈൻ നമുക്ക് കാണിക്കാൻ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി.
നെക്സ്റ്റ് ഡിസൈൻ ഇത് അജ്രാക്കിൽ തന്നെയാണ്. പ്രിൻ്റ് പോകാത്ത ഐറ്റംസാണ്. നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരിക ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇതിന് ജസ്റ്റ് വീതി എന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി അമ്പത്തഞ്ചിന് മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. വണ്ണുള്ള ആളുകൾക്കും വണ്ണില്ലാത്ത ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റും. കയ്യിറക്കം വന്നിട്ട് പതിനഞ്ചിഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. നെക്സ്റ്റ് കളർ മൂന്ന് കളറാണ് ഓരോന്നിനും വന്നിട്ടുള്ളത് കേട്ടോ. അജ്രാക്കിൽ വരുന്ന മൂന്ന് കളറാണ്. നമ്മൾ റേറ്റ് കുറഞ്ഞ അജ്രാക്കിൻ്റെ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഏത് കളറാണ് ഏത് പ്രിൻ്റാന്നുള്ളത് നിങ്ങൾ വീടാണെച്ചെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് അയച്ചു തരും കേട്ടോ. ഇത് അടുത്ത കാണിക്കുന്ന അറുപതിൻ്റെ വെറൈറ്റി ഐറ്റംസാണ്. അറുപത് സൈസിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ലൊരു ഫാൻസി ഐറ്റമാണ്. പ്രിൻ്റൊന്നും അത്ര പെട്ടെന്ന് പോകുന്ന പ്രിൻ്റല്ല, പ്രിൻ്റ് പോകാത്തൊരു ഐറ്റംസാണ് ഇത്. പെട്ടെന്ന് പോകാത്തൊരു ഐറ്റംസാണ് കേട്ടോ. ജസ്റ്റ് വീതി വന്നിട്ട് അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിന് അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വണ്ണുണ്ട്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വീതി പറഞ്ഞാൽ ഇടുപ്പിൻ്റെ വീതി ഏകദേശം അത്രയ്ക്ക് തന്നെ വരുന്നുണ്ടാവുള്ളൂ. ഒരു അമ്പത്തിനാലിൻ്റെ അടുത്ത് ഇടുപ്പിൻ്റെ വീതി വരും കേട്ടോ. അത്യാവശ്യം വീതിയുണ്ട്. റേറ്റ് വരിക ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല കളറുകളുണ്ട് അതിൽ. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുള്ളൂ. അറുപത് സൈസാണ്, നിങ്ങളുള്ളവർക്കൊക്കെ ഇടാൻ പറ്റും. നല്ല ലൂസും നല്ല ഇറക്കമൊക്കെ ഉണ്ട്. അതേപോലെ ഇത് കഴിഞ്ഞ വീഡിയോയിലെ നറുക്കെടുപ്പ് നമ്മൾ ഇതിലുണ്ട്. വിന്നറെ തിരഞ്ഞെടുക്കൽ. ഇതൊരു പച്ചയാണ്, മെഹന്തി പച്ച പോലത്തെ. ഇത് മറ്റേ കളർ റെഡിഷ് മെറൂൺ എന്ന് പറയില്ലേ, റെഡും അല്ല ചുവപ്പും ഇല്ലാത്തൊരു കളർ. അടുത്ത ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ അറുപത് സൈസാണ്. അപ്പോൾ അറുപതിൻ്റെ ആളുകൾക്കൊക്കെ വെറൈറ്റി ഐറ്റംസ് ഒരാളുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപ വേറൊരു പ്രിൻ്റാണ് കേട്ടോ. അറുപതിൻ്റെ ആവശ്യമുള്ളവരൊക്കെ വേഗം സ്ക്രീൻഷോട്ട് കൊടുത്തോളൂ. അത്യാവശ്യം ലൂസ് ഉണ്ട് കേട്ടോ. അമ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ചുണ്ട്. ഇടുപ്പിൻ്റെ വീതി ഏകദേശം ഒരു അമ്പത്തിനാല് ഇഞ്ചിൻ്റെ അടുത്ത് വരും. അമ്പത്തിനാല് ഇഞ്ചുണ്ട് കേട്ടോ. അതൊക്കെ കറക്റ്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇരുന്നൂറ്റി അറുപത് രൂപ. ഏത് രണ്ട് പീസ് എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിച്ചു തന്ന ഏതെങ്കിലും രണ്ട് പീസ് എടുത്താൽ പിന്നെ അയക്കാനോ പിടിക്കാനൊന്നും വേറെ എക്സ്ട്രാ പൈസ ഒന്നും വേണ്ട. പോസ്റ്റ് വേണമെങ്കിൽ പോസ്റ്റ് വഴി അയച്ചു തരും, കൊറിയർ വേണമെങ്കിൽ കൊറിയർ വഴി അയച്ചു തരും. നല്ലൊരു ആഷ് കളറാണ് ഇത് വന്നിട്ടുള്ളത്.
പിന്നെ പറഞ്ഞ പോലെ തന്നെ ടോപ്പിൻ്റെ വീഡിയോ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി ഓഫർ ടോപ്പുകൾ വരുന്നുണ്ട്. ത്രീ പീസ് സെറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് കാണുക. അതിൻ്റെ ലിങ്ക് ഈ ഇതിൻ്റെ അടിയിൽ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി വെക്കുക. അപ്പോൾ ഇട്ടേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇതിൻ്റെ കരിനീല. ഇനി അടുത്ത നമ്മൾ ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അത് ആർക്കാ കിട്ടുക നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് ഗിവ് അവേ വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസ്. നല്ലൊരു അടിപൊളി പീച്ച് കളറാണ്, ഒരു വെറൈറ്റി കളറാണ്, നല്ലൊരു ഡിസൈൻ വന്നിട്ട് നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഐറ്റംസാണ് കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് ആർക്കാ കിട്ടുക നോക്കാം. അതേപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഒരു ഗിവ് അവേക്ക് ഒരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗിവ് അവേൻ്റെ ലിങ്ക് അല്ല ഈ വീഡിയോൻ്റെ ലിങ്ക് എല്ലാവരും ഒന്ന് സ്റ്റാറ്റസ് വെക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ അപ്പോൾ എത്ര ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അതേപോലെ തന്നെ എത്ര ആൾക്കാർ കണ്ട് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നമ്പറിൽ നമ്പർ നമ്മൾ ഗിവ് അവേ നമ്പർ എന്ന് മറ്റേ വെക്കുന്നുണ്ട്, അതൊക്കെ സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ. അതിന് ടൈം വരുന്ന ഇരുപത്തിനാല് മണിക്കൂറാണ്. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം പിന്നെ നിങ്ങൾ വിടുക. ഇരുപത്തിനാല് മണിക്കൂർ ആകുമ്പോൾ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ വിടുക. അപ്പോൾ നല്ലൊരു അടിപൊളി സമ്മാനം നമ്മൾ കൊടുക്കൂട്ടാ. അപ്പോൾ ഇന്നത്തെ ആർക്കാ കിട്ടുക നോക്കാം. ഇത് കഴിഞ്ഞ വീഡിയോയിൽ കറക്റ്റ് ആൻസർ ഇരുപത്തൊമ്പത് പീസ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കുന്നുണ്ട്, ആരാന്ന് ഭാഗ്യവാൻ നോക്കാം. സുമയ്യ അഷ്റഫ് നാൽപ്പത്തഞ്ച് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഇയാൾക്കാണ് പ്രൈസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗിവ് അവേയിൽ മാക്സിമം നിങ്ങൾ എന്തായാലും പങ്കെടുക്കട്ടെ. അസ്സലാമു അലൈക്കും.